സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല. അഭിപ്രായമില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര അഹങ്കാരമായ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ കൊണ്ടുപോണത്. അദ്ദേഹം ഒരു മന്ത്രിയുടെ അടുത്ത് സാധാരണക്കാരനായിരുന്നാലും ആരായിരുന്നാലും ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ വേണം ആ സാധാരണക്കാരനോട് പെരുമാറാൻ. അത് അദ്ദേഹത്തിന് അറിഞ്ഞൂടായോ അഹങ്കാരത്തിൽ നിന്നുള്ള ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായിരുന്നാലും അദ്ദേഹത്തിന് അങ്ങനെയുള്ള പോരായ്മയുണ്ട്.
സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്, അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യണുണ്ട്. അതിൽ ശിവൻകുട്ടി വെറുതെ കിടന്ന് ഈ പറയണ മാത്രമല്ലേ ഉള്ളൂ, വേറെ എന്താണ് ചെയ്യണത്? അതുകൊണ്ട് അതിൽ കാര്യമില്ല. സുരേഷ് ഗോപിയുടെ സപ്പോർട്ട് 100%. അല്ല, സുരേഷ് ഗോപി തന്നെയാണ്. രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല, അല്ലെങ്കിലും എല്ലാവർക്കും അറിയാമല്ലോ സുരേഷ് ഗോപി ചെയ്യുന്നതിൻ്റെ എന്താ പറയുക, ഒരു മടങ്ങ് ഇവരാരും ചെയ്യുന്നുണ്ടോ? ഇല്ല. 100% സുരേഷ് ഗോപി.
രണ്ടുപേരുടെ അഭിപ്രായം ശരിയല്ല, രണ്ടുപേരും ശരിയല്ല. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരു സിനിമാടൻ്റെ പൊസിഷനാണ് കാണിക്കുന്നത്, ഒരു ജനപ്രതിനിധിയുടെ ഇതിയല്ല. പിന്നെ ഈ ശിവൻകുട്ടി എന്ന് പറഞ്ഞ ഒരു വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞ മന്ത്രിയുടെ രീതി അനുസരിച്ചല്ല സംസാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തോന്നുന്ന ആൾക്ക് വിളിച്ച് പറയുന്നു എന്നതേ ഉള്ളൂ. അത് പൊതുജനത്തിന് അത് രണ്ടുപേരും പറയുന്നത് ഹാനികരമാണ്. രണ്ടുപേരുടെയും പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും പൊതുജനത്തിന് ഹാനികരമായ രീതിയിലാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും സിനിമാടൻ സ്റ്റൈലിലാണ് സുരേഷ് ഗോപി. ഇയാൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് പറയാൻ, എന്താണ് പറയണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അത് മന്ത്രിക്ക്, ഏത് മന്ത്രിക്ക്? ശിവൻകുട്ടിക്ക്. അദ്ദേഹത്തിന് അറിയില്ല എന്താണ് പറയണത്. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത് സിനിമാ സ്റ്റൈലിലാണ്. മനസ്സിലായി? അതെ തന്നെ അദ്ദേഹം കാണിക്കുന്ന ഒരു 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 ജനപ്രതിയുടെ രീതിയിലുള്ള സംസാരമല്ല. മനസ്സിലായില്ലേ? ഒരു തമ്പ്ര ഒരു എന്ത് രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം പുള്ളിയുടെ സിനിമ നല്ല ഒരുപാട് കാണുന്നതാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് അതിനുശേഷം പുള്ളിയുടെ സിനിമ കാണാൻ താല്പര്യമില്ല. കാരണം ഒരു ക്വാളിറ്റി ഇല്ലാത്ത വർത്തമാനം. ഒരു ജനപ്രതിനിധിയാകുമ്പോൾ ജനപ്രതിനിധിയുടെ രീതിയിൽ സംസാരിക്കുന്നത്.
വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മോശമാണ്, വളരെ മോശമാണ്. ശരിയായ രീതിയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം അല്ല നമ്മളെ കേരള സംസ്ഥാനത്തിൽ നടക്കുന്നത്. പറയാനുള്ള കാര്യം, എപ്പോഴും സ്കൂളിൽ ആട്ടവും കൂത്തും, ഇപ്പം തന്നെ കലോത്സവം നടക്കുന്നു, ഇത് കഴിഞ്ഞ് ദേശീയോത്സവമായി, അങ്ങനെ പലവിധ, അതായത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയമില്ല. അത് എൻ്റെ മക്കളെ ക്വസ്റ്റ്യൻ പേപ്പറും മാർക്ക് ലിസ്റ്റും എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. അവർ +2 പാസ്സായാണ് ഒരു മോൻ, അവന് എഴുത്തും വായനയും പോലും അറിയില്ല. ഞാനൊക്കെ എൻ്റെ പ്രായത്തിലൊക്കെ ഞാനൊക്കെ പഠിച്ച് വന്ന രീതിയിലല്ല ഇപ്പോഴത്തെ പഠനം നടക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എപ്പോഴും കുട്ടികൾക്ക് മൊബൈൽ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും, അതായത് പഠിക്കാനുള്ള ഒരു സ്ട്രിക്റ്റായ ഒരു നടപടി, പഠിക്കണം. അവർ നാളെ ഈ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കേണ്ട കുട്ടികളാണ് എന്നൊരു ലക്ഷ്യമില്ലാതെയാണ് നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ പോക്ക്.
സുരേഷ് ഗോപി ഒരു നടനെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അതിൻ്റേതായ ഒരു വ്യക്തിത്വമുണ്ട്. പിന്നെ നല്ല രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്നൊരു വ്യക്തിത്വമുണ്ട്. പിന്നെ മനുഷ്യർക്ക് പ്രായമായി വരുമ്പോൾ ചിലപ്പോൾ ചിന്തകൾക്ക് മാറ്റം വരും.
അത് അവരുടേതായ പെർസ്പെക്റ്റീവ് നമ്മൾ കാണേണ്ടതാണ്, അത്രേ ഉള്ളൂ. ശിവൻകുട്ടി ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം നമ്മൾ അത് ഉണ്ടല്ലോ, നമ്മളതിനെ അംഗീകരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിനെ താറടിച്ച് കാണിക്കുന്നത് കാരണം അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് അതിൻ്റേതായ വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ടായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയല്ലേ, അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിന് ഉള്ള പ്രാപ്തി ഉള്ളതുകൊണ്ടല്ലേ.
പുള്ളി BA LLB എന്നാണ് പറയുന്നത്.
അതെ. പിന്നെ നമ്മുടെ നാടൻ ആൾക്കാർക്ക് സംസാര രീതിയിലൊക്കെ ഒരു വ്യത്യാസമുണ്ട്. മറ്റേ നമ്മുടെ മെജോറിറ്റി ആൾക്കാരുടെ പോലെ വരത്തില്ല, അത് അങ്ങനെ ഉണ്ടാവാം.
നമ്മളെ കേരളത്തിന് നന്നായത് എന്താണെന്ന് അവർക്ക് തോന്നി അവർ ചെയ്തെങ്കിൽ അത് നല്ലതാണെന്ന് ഞാൻ പറയുന്നത്. ഓരോരുത്തരും എല്ലാവരെയും നന്നാക്കി ഒരു കാര്യം നടത്താൻ ലോകത്ത് ആരെക്കൊണ്ടും പറ്റില്ല. ഈ നല്ലത് ചെയ്താലും അഴുക്കെന്ന് പറയും, അഴുക്ക് ചെയ്താലും നല്ലതെന്ന് പറയുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.